നമ്മുടെ വിരൽത്തുമ്പിൽ ലോകം ചുരുങ്ങുമ്പോൾ മനുഷ്യബന്ധങ്ങളുടെ രൂപവും ഭാവവും മാറിയിരിക്കുന്നു. ഒരു കാലത്ത് കത്തുകളിലൂടെയും നേരിട്ടുള്ള കൂടിക്കാഴ്ചകളിലൂടെയും വളർന്നിരുന്ന സ്നേഹബന്ധങ്ങൾ ഇന്ന് സ്മാർട്ട് ഫോണുകളിലെ വെളിച്ചത്തുമ്പിൽ മിന്നിമറയുകയാണ്. ഇതൊരു വിരോധാഭാസമല്ലേ? ലോകം കൂടുതൽ അടുത്തെത്തിയെന്ന് പറയുമ്പോഴും മനുഷ്യർ തമ്മിലുള്ള അകലം കൂടുകയാണോ? സാമൂഹിക മാധ്യമങ്ങളിലെ ലൈക്കുകളും കമന്റുകളും നമ്മുടെ സ്നേഹത്തിന്റെ അളവുകോലായി മാറിയിരിക്കുന്നു. ഒരു വാക്കിന്റെയോ നോക്കിന്റെയോ ചൂട് പകരുന്നതിനു പകരം ഇമോജികളും സ്റ്റിക്കറുകളും ആ ഇടം കൈയടക്കുന്നു. വാസ്തവത്തിൽ ഈ ഡിജിറ്റൽ ബന്ധങ്ങൾക്ക് എത്രത്തോളം ആഴമുണ്ട്? യഥാർത്ഥ ജീവിതത്തിലെ ചിരിയും കണ്ണീരും പങ്കുവെക്കുന്നതിനേക്കാൾ സ്ക്രീനുകളിലൂടെ മാത്രം കണ്ടുമുട്ടുന്ന സൗഹൃദങ്ങൾക്ക് എത്രത്തോളം നിലനിൽപ്പുണ്ടാകും? കാലം മാറും തോറും മനുഷ്യബന്ധങ്ങൾക്ക് പുതിയ നിർവചനങ്ങൾ ഉണ്ടാകുന്നു എന്നത് സത്യം. എന്നാൽ യഥാർത്ഥ സ്നേഹബന്ധങ്ങൾക്ക് അടിസ്ഥാനം വിശ്വാസവും നേരിട്ടുള്ള ഇടപഴകലുമാണ്. ഡിജിറ്റൽ ലോകം ഒരു പാലം മാത്രമായിരിക്കണം, അല്ലാതെ ഒരു മതിലായി മാറരുത്. ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കുറയ്ക്കാൻ സാങ്കേതിക വിദ്യ സഹായിക്കുമ്പോൾ തന്നെ നമ്മൾ ഓരോരുത്തരും ഓർക്കണം, യഥാർത്ഥ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത് സ്നേഹത്തിലൂടെയും ക്ഷമയിലൂടെയുമാണ്, അല്ലാതെ ഇന്റർനെറ്റ് കണക്ഷനിലൂടെയല്ല. അവസാനമായി ഒരു ചോദ്യം: ഈ ഡിജിറ്റൽ തിരക്കിനിടയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു ചായ കുടിക്കാൻ നിങ്ങൾക്ക് എത്ര സമയം കിട്ടുന്നുണ്ട്? ആലോചിച്ചു നോക്കൂ. That's it.